നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശന്റെ അസുഖം ഭേദമായെന്ന് എനിക്കറിയാമെന്ന് നയന പറഞ്ഞു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയെ നോക്കുവാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നയനെ നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം ആദർശേട്ടാ, അല്ലെങ്കിൽ മുത്തശ്ശനോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്, ശരിയല്ലേ മുത്തശ്ശാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ നയനയെ നോക്കി. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല മോൾക്ക് ഇതെങ്ങനെയാ മനസ്സിലായത് മുത്തശ്ശന്റെ അസുഖം ഭേദമായെന്ന്? നയന പറഞ്ഞു, അതെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇന്നലെ സംസാരിക്കുന്ന ഞാൻ കേട്ടു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ല, പഴയതുപോലൊന്നുമല്ല, മുത്തശ്ശൻ നല്ല ഊർജ്ജസ്വലനായിട്ടായിരിക്കണേന്നുള്ള കാര്യം. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷനായിപ്പോയി ജലജയ്ക്ക്. ഓ, ഈ കിളവനങ്ങ് ചത്തൊടുങ്ങൂന്ന് കരുതിയിരുന്ന, ഓ അതും ഇനി നടക്കില്ല, എത്രയും പെട്ടെന്ന് അങ്ങേരം കൂടെ പോയാൽ മതിയായിരുന്നു. ആ സമയത്തിന്റെ അദ്ദേഹത്തിന്റെ അസുഖം കുറഞ്ഞു വന്നിരിക്കുന്നു, സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനി മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇപ്പോഴും ഒത്തിരി സന്തോഷമായത്, ഇത്ര പെട്ടെന്ന് അച്ഛൻ അസുഖം ഭേദമാണെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ലെന്ന് പറയാണ്. ആ സമയത്ത് ജയൻ പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണല്ലോ അച്ഛാ, അപ്പൊ ഈ ഓണത്തിന് നമുക്ക് ഡബിൾ ഇരട്ടി സന്തോഷമല്ലേന്ന് ചോദിക്കും, നമുക്ക് ഈ ഓണം കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. കാരണം ഈ ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുത്തശ്ശന്റെ അസുഖം കുറഞ്ഞു, അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാല്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അബി ലാപ്ടോപ്പിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നവ്യയും കുഞ്ഞും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ അബി എപ്പം നോക്കിയാൽ നീ ഇതിന് മുന്നിൽ തന്നെ ഇരിക്കുന്നേ? ഇപ്പൊ നീ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമല്ലേ, അല്ലാതെ മാനേജറൊന്നും അല്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അബി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്റെ വീട് വരെ പോണ്ടേന്ന് ചോദിക്കുകയാണ്. അബി പറഞ്ഞു, നിന്റെ വീട്ടിലേക്കോ? എന്തിനാ? എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ താല്പര്യമില്ല അബിയെന്ന് പറയണം. പിന്നെ നിനക്ക് ഇതിനകത്ത് കുത്തിപ്പിടിച്ചിരിക്കുകയാണ് എപ്പോഴും സമയം ചോദിക്കും. അതുകൊണ്ടല്ല, നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അതെന്താ അബി? അല്ല, കഴിഞ്ഞ തവണ ഡ്രസ്സ് കൊടുക്കാൻ പോയപ്പോ തന്നെ നീ കണ്ടല്ലേ, അവർക്ക് എന്നോടോ നിന്നോടോ വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലിപ്പം, പഴയതുപോലെയൊന്നും അല്ല. നിന്നോട് കുറച്ചെങ്കിലും താല്പര്യം കാണിക്കുന്നുണ്ട്, എന്നോട് അതും കൂടി ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഏ അതൊക്കെ നിന്റെ തോന്നലാന്ന് പറയണം. തോന്നലല്ല നവ്യയെ, ശരിക്കുള്ള കാര്യ. മുമ്പ് എന്ത് സ്വീകരണമായിരുന്നു, പക്ഷെ ഇപ്പൊ ഒരു അയഞ്ഞ മട്ടാണ്. എനിക്ക് തോന്നുന്ന എല്ലാത്തിനും കാരണം നിന്റെ അനുജത്തി ആദർശാണോന്ന് തോന്നേ. അവര് ചെന്ന് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാന്ന് തോന്നേ ഇപ്പൊ നമ്മളെ പഴയതുപോലെ മൈൻഡ് ചെയ്യാത്ത. എനിക്ക് സങ്കടം വരും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ അവരുടെ മുന്നിൽ പോയി നാണം കിടുന്നേ? അത് മാത്രല്ല, തിരുവോണമായിട്ട് ഉറപ്പായിട്ടും ആദർശേട്ടനും നയനടുത്തി അങ്ങോട്ടേക്ക് പോവും. അപ്പൊ പിന്നെ നമ്മൾ നാണം കെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യ ഇങ്ങനെ ആലോചിച്ചു. നവ്യക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പക്ഷെ അബിയുടെ മനസ്സ് വേറെന്നായിരുന്നു. ദൈവമേ, ഇനിയിപ്പൊ തന്നെക്കുറിച്ചുള്ള ചതികളും കാര്യങ്ങളൊക്കെ നയനയെന്ന് പറയുന്നവൾ അവളുടെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്ത് കാണുമോ? അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആ ഒരു ടെൻഷൻ അബിയുടെ മനസ്സിലുണ്ടായിരുന്നു.
ആ സമയത്ത് ചന്തുമോളെ നയനി ഒരുക്കി. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് കയറി വന്നു. ആ സമയം നയനി ചോദിച്ചു, എങ്ങനെയുണ്ട് ചന്തുമോളുടെ ഡ്രസ്സ് കൊള്ളാവെന്ന് ചോദിക്കണം. പിന്നല്ലാതെ ഞാനും കൂടെ വന്നല്ലേ സെലക്ട് ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്തുമോള് പറഞ്ഞു, എനിക്കും ഇഷ്ടമായി നയനമ്മേ, ഭയങ്കര രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഉടുപ്പ് കാണാനെന്ന് പറയാണ്. പിന്നീട് ആദർശ് ചോദിച്ചു, അല്ല തിരുവോണമായിട്ട് എന്ത് പരിപാടിന്ന് ചോദിക്കണം. അപ്പോഴേക്കും ചന്തുമോള് ചാടി പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പോണമെന്ന് പറയണം. നയന പറഞ്ഞു, അതിനെന്താ നമുക്ക് പോവാലോന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം ആദർശേട്ടാ, നമുക്ക് അനികയെ കണ്ടിട്ട് അതുവഴി വീട്ടിലേക്ക് പോവാം എന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, ചന്തുമോളെ റെഡിയാക്കിക്കൊണ്ട് അവരും ഒരുങ്ങി നേരെ അനഘേനെ കാണാനായിട്ട് ആദ്യം ചെല്ലുവാണ്. ഈ സമയത്ത് അനഘ ഇങ്ങനെ കണ്ണുതുറന്ന് കിടക്കോ, തിരുവോണമാണ്. ഇതുവരെയായിട്ട് തന്റെ മോൾ അടുത്തില്ലാതിരുന്നിട്ടില്ല. അങ്ങനെ വിഷമിച്ച് കിടക്കണ സമയത്താണ് നയനെ ആദർശും ചന്തുമോളും കൂടെ അങ്ങോട്ട് ചെല്ലുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓമന ചേച്ചി പറഞ്ഞു, ദേ മോള് നിങ്ങളെ ഓർത്ത് കിടക്കുവാനും തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോൾ അങ്ങോട്ട് ചെന്നു. നയനയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുക്കുവാണ്. ആ കഴുത്തിന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തു. നയനയല്ല, അനഘയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുക്കുവാണ്. ഭയങ്കര സന്തോഷമായി അനഘയ്ക്ക്. ആ സമയം ഓമന ചേച്ചി പറഞ്ഞു, കണ്ടില്ലേ, ഇത്ര നല്ലൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇത് ഇവരെ പോലെ അച്ഛനും അമ്മയുടെ അടുത്തേക്ക് പോയി നിൽക്കാൻ ഭാഗ്യം കിട്ടിയതല്ലേ, എൻ്റെ മോള് ചെയ്ത ഏറ്റവും വലിയ പുണ്യെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം ചന്തുമോൾക്ക് കിട്ടിയ ഭാഗ്യം അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നീട് ഓമന ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഇവിടെ പൊന്നുപോലെ നോക്കുന്നെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് അനഘമോൾക്ക് വലിയ സങ്കടവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന് പറയണം. നയന പറഞ്ഞു, തിരുവോണമായിട്ട് ഇവിടെ വരണമെന്ന് മോള് പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ വരാതിരിക്കുമോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഓമന ചേച്ചി പറഞ്ഞു, അത് ശരിയാ, നിങ്ങൾ വരുമെന്നറിയാം, ഇന്നലെ വന്ന ഉത്രാടത്തിന് അന്ന് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ട് പോയതല്ലേ. പിന്നീട് ചന്തുമോള് പറഞ്ഞു, മോളെ ഇത് കണ്ടോ, ഓമനായിട്ട് ഉടുത്തിരിക്കുന്ന സാരി കണ്ടോ, ഇതേ നയനമ്മേ ആദർശച്ഛന് വാങ്ങി തന്നാന്ന് പറയണ. അത് മാത്രമല്ല മോളുടെ അമ്മ ഇട്ടിരിക്കുന്ന ഈ നൈറ്റി ഉണ്ടല്ലോ, ഇത് ഇവര് തന്നെ വാങ്ങിക്കോണ തന്നാന്ന് പറയണ. ചന്തുമോൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയത്ത് നയന അനഘയോട് പറഞ്ഞു, അനഘ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, സന്തോഷമായിട്ടിരിക്കുക, അടുത്ത ഓണത്തിന് നമുക്ക് എന്തായാലും എഴുന്നേറ്റ് നടക്കാൻ പറ്റും. മുത്തശ്ശന് ഏറ്റവും നല്ല ഡോക്ടർമാരെ കൊണ്ടല്ലേ ഇപ്പൊ ചികിത്സിപ്പിക്കുന്നേ, ഉറപ്പായിട്ടും ചന്തുമോളുടെ അമ്മ എഴുന്നേറ്റ് നടക്കും. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും കാത്തിരിക്കണമെന്ന് പറയണം. മനസ്സെപ്പോഴും സന്തോഷമായിട്ട് വെക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അവര് കനകയുടെ ഗോവിന്ദനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോരുന്നത്. അങ്ങനെ അവര് ചന്തുമോളെയും കൂട്ടി ആദർശം നയനെ അങ്ങോട്ടേക്ക് വരുമ്പോൾ കനകയും ഗോവിന്ദനും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടുകഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ചന്തുമോളെ പോയി കോരിയെടുത്ത് ഉമ്മ വെക്കുന്നുണ്ട് കനക, എന്റെ മോള് നല്ല സുന്ദരി ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുവാണ്. ഈ സമയത്ത് കനക പറഞ്ഞു, ഞാൻ കരുതി ഇനിയിപ്പോ ഈ ഓണത്തിന് നിങ്ങൾ വരില്ലായിരിക്കുമെന്ന്. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ അതുകൊണ്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്ത് തിരക്കുണ്ടെങ്കിലും ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം, ഞങ്ങൾ വരുമെന്ന് പറയണ. അച്ഛനെ അമ്മേനെയും കാണാതെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് പറയണ. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദു അനി വാങ്ങിച്ചു കൊടുത്ത സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ടായിരുന്നു.
ആ സമയത്ത് ആദർശ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇന്നിപ്പം നന്ദു ഭയങ്കര വെറൈറ്റി ആയിട്ടാണല്ലോ എന്ന് പറയണം. ഈ സമയം കനക പറഞ്ഞു, അല്ല മോളെ നീ ഈ സാരിയാണോ ഉടുത്തേന്ന് ചോദിക്കണം. അതെന്താ അമ്മേ? അല്ല നിനക്ക് ആദർശേട്ടൻ നയനേച്ചി മേടിച്ച സാരി ഉടുത്താ പോരായിരുന്നു ചോദിക്കും. അമ്മേ അത് ഞാൻ ആഹാരം കഴിക്കണ സമയത്ത് ഉടുത്തല്ലേ, അതിന് ശേഷം ഇത് ഉടുത്തേന്ന് പറയണം. ഓ ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയെന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, കൊള്ളാലോ ഈ സാരി എന്ന് പറയണം. അതെ നിനക്ക് വേണ്ടി മാത്രം തയ്പ്പിച്ച പോലെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദു ഇങ്ങനെ നോക്കി. പിന്നീട് നയന പറഞ്ഞു, അല്ല നിനക്ക് ചേരുന്നുണ്ട്, ഇനിയിപ്പോ വല്ലവരും വല്ല ഗിഫ്റ്റും തന്നാണോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. ആദർശ് ചോദിച്ചു, ഇപ്പൊ അനിയെങ്ങാനും വാങ്ങി തന്നാണെന്ന് ചോദിക്കും. ഇല്ല ആദർശേട്ടാന്ന് പറയണം. നയൻ ആ സമയത്ത് നയനെ ആദർശ് ഒരു കാര്യം ശ്രദ്ധിച്ചു, നന്ദുവിന്റെ മുഖത്തെ ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് നയന പറഞ്ഞു, അല്ല നിന്നെ ഇങ്ങനെ സാരിയൊന്നും ഉടുത്ത് കാണാറില്ല, അതുകൊണ്ട് ചോദിച്ചാ എപ്പോഴും നീ ജീൻസും ടോപ്പും ഒക്കെ അല്ലേ ധരിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയണം. അത് പിന്നെ എപ്പോഴും അത് ധരിച്ച് മടുത്തു, ഇടയ്ക്ക് നമുക്കൊരു ചേഞ്ച് ഒക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ സാരി ഉടുത്തെന്ന് പറയണം. ആദർശ് പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ 2-3 ഫോട്ടോസ് എടുക്കട്ടെ, ഇനിയിപ്പം ദേ ഈ കോലത്തിൽ നിന്നെ കണ്ട ആർക്കും ഇഷ്ടപ്പെടുമെന്ന് പറയണം. ഇനിയിപ്പോ വല്ല കല്യാണ ബ്രോക്കറൊക്കെ വരുവാണെങ്കിൽ വല്ല ആലോചന വരുവാണെങ്കിൽ ഈ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചാൽ മതിയല്ലോ, അപ്പൊ കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേന്ന് ചോദിക്കുകയാണ്. കനക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം മോനെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, വേണ്ട ആദർശേട്ടാ ഫോട്ടോ ഒന്നും എടുക്കണ്ടെന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുവാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ആദർശം നയനെ ചന്തുമോളെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ദേവേനെ ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ, വീട്ടിൽ പോയിട്ട് എല്ലാരെയും കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായെന്ന് പറയാണ്. പിന്നെ നന്ദുവിനും ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നന്ദുവിനെ കാണണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു പറയണം. ഈ സമയത്ത് നയന പറഞ്ഞു, അതിനിപ്പോ എന്താ, നന്ദുവിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ആദർശിനെ ഫോൺ വാങ്ങിയാണ്ട് കാണിക്കണം. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്ന് പറയണം. അപ്പോഴേക്കാണ് അനി അതിലൂടെ വരുന്നത്. അനി അവിടെ നിന്നു. അവർ നമ്മുടെ സംസാരം കേൾക്കുകയാണ്. ദേവയാനി പറഞ്ഞു, ഈ സാരിയിൽ അവൾ സുന്ദരിയായിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ അമ്മേന്ന് പറയണ. ആദർശേട്ടൻ പറഞ്ഞ്, ഇനിയിപ്പോ വല്ല കല്യാണാലോചന വരുവാണെങ്കിൽ ഈ ഫോട്ടോ കാണിക്കാന്നാ പറഞ്ഞേന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ, അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് പറയണ. ഈ ഫോട്ടോ കണ്ട ഏതിനാണോ ഇഷ്ടപ്പെട്ടു, നല്ലൊരു ആലോചന വരുവാണെങ്കിൽ ഈ ഫോട്ടോ കാണിച്ചാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എനിക്കാണെങ്കിൽ മനസ്സിൽ ഭയങ്കര വിഷമം. ശേ, ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാത്? ഓ, ഞാൻ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സെറ്റായി കൊണ്ടുവരുമ്പത്തേനും വല്യമ്മയാണെങ്കിൽ കല്യാണം ആലോചിച്ചിട്ടില്ലെന്നു. അവൾ ഏത് സാരിയായിരിക്കും പോലും ഉടുത്തിട്ടുണ്ടായിരിക്കുക, അത് അറിയാൻ എന്തോ ഒരു മാർഗം. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ദേ നയനമോളെ, മോളൊരു കാര്യം ചെയ്യ്, എൻ്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഒരു പക്ഷേങ്കിൽ ഏതേലും നല്ല ആലോചന വരുവാണെങ്കിൽ എനിക്കും കാണിക്കാലോ അവരെ ഈ ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. ആകെപ്പാടെ ടെൻഷനായി പോയി, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, ആ സാരിയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ആ സാരി ഇങ്ങനെ മടക്കുവാണ്. മടക്കണ സമയത്ത് നന്ദുവിന്റെ മനസ്സിലേക്ക് അനിയെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു. തനിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്താണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നീട് ആ സെറ്റ് സാരി ഇങ്ങനെ നെഞ്ചോട് ചേർക്കുവാണ്. ഇനിയിപ്പം അവൻ തന്നെ കല്യാണം കഴിച്ചില്ലേലും വേണ്ടില്ല, തനിക്ക് അവൻ ആദ്യമായിട്ട് ഓണസമ്മാനം തന്നല്ലോ, ഇത് മാത്രം മതി തന്റെ ജീവിതത്തിൽ തനിക്ക് സന്തോഷിക്കാനായിട്ട്. അവന് തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നന്ദുവിന് സങ്കടമായി. ആ സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ച് നന്ദു ഇരിക്കുവാണ്. ആ സമയം അനി എന്ത് ചെയ്യാണ്, പിന്നീട് ആദർശിന്റെ നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് നോക്കുവാണ് ആദർശന്റെ ഫോൺ എവിടെ ഇരിക്കുന്നത്. ആദർശന്റെ ഫോണിനകത്ത് നോക്കിയറിയാം നന്ദു ഏത് സാരി ഉടുത്തെന്നുള്ള കാര്യം. അതിനകത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നോക്കി കഴിഞ്ഞപ്പോ ടേബിളേ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഫോൺ എടുത്തു. ഓ, ആദർശന്റെ പിന്നെ പിന്നമ്പരൊക്കെ എനിക്ക് കാണാപ്പാടല്ലേ എന്നോർത്തുകൊണ്ട് പെട്ടെന്ന് അനി എന്ത് ചെയ്യണം, ആ പിന്നമ്പരൊക്കെ അടിച്ച് ലോക്കം കൂടെ മാറ്റുവാണ്. അതിനുശേഷം ഗ്യാലറി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് കുറച്ച് ഫോട്ടോസുകൾ, ചന്തമോളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോസുകളൊക്കെ. ഓഹോ, അപ്പൊ താൻ വാങ്ങിച്ചു കൊടുത്ത സാരി ഉടുത്തിരിക്കുന്നേ. ആഹാ, അവള് സാരി ഒന്നും ഉടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊള്ളാം കൊള്ളാം സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് തന്റെ ഫോണിലേക്ക് ആ ഫോട്ടോ സെൻഡ് ചെയ്യണം. അവൾക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച് മുറിയിലേക്ക് ചെന്നു. അതിനുശേഷം നന്ദുവിന് ആ ഫോട്ടോ ഇങ്ങ് അയച്ചു കൊടുക്കുവാണ്. ഈ സമയം നന്ദു നോക്കിക്കഴിഞ്ഞപ്പോ അനിയുടെ ഫോണിൽ നിന്ന് തന്റെ ഫോട്ടോ വന്നിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? അതിന് ഇവൻ തന്റെ ഫോട്ടോ എടുത്തിട്ടില്ലോ, എന്തോ ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കാണ് അനി നന്ദുവിനെ വിളിക്കുന്നത്. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ വാങ്ങിച്ചത് സാരി കൊടുക്കാൻ നിനക്ക് അറിയാല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം നന്ദു ചോദിച്ചു, നിനക്ക് എങ്ങനെയാ ഫോട്ടോ കിട്ടിയെന്ന് ചോദിക്കാം. അതോ ആദർശ് എന്റെ ഫോണിൽ നിന്നാന്ന് പറയാണ്. ഇവിടെ വല്യമ്മയെ കാണിക്കുന്നുണ്ട് ആ ഫോട്ടോസ്. അപ്പൊ ഏത് സാരിയാ എന്നൊന്നും എനിക്കറിയണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയതാന്ന് പറയാണ്. നീ സാരി ഉടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ വാങ്ങിച്ച സാരി നിനക്ക് കൊടുക്കാൻ അറിയാല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദു ഒന്ന് ചമ്മി. നന്ദു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് വേണ്ട വേണ്ട വീണെടുത്ത് കിടന്ന് ഉരുളുണ്ടാന്ന് പറയാണ്. ഈ സമയം നന്ദു പറഞ്ഞു, പിന്നെ അനി വാങ്ങിച്ചതപ്പോ ഞാനങ്ങ് ഉടുത്തെന്ന് മാത്രമേ ഉള്ളെന്ന് പറയണ. ആയിക്കോട്ടെ, എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നീ ഉടുത്തേ. ഞാൻ പറഞ്ഞായിരുന്നു എന്നെ ഇഷ്ടമുണ്ടേ മാത്രം നീ ഉടുത്താ മതിയെന്ന്. അപ്പൊ നിനക്കെന്നെ ഇഷ്ടമായെന്ന് മനസ്സിലായി. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അനി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. പിന്നെ ഇങ്ങനെയൊന്നും പറയല്ലേ പോലും. അതെ, ഇനിയിപ്പൊ അധികം വൈകാതെ നമ്മൾ രണ്ടുപേരും ഒന്നാവെന്ന് പറയണം. നീ എന്റെ പെണ്ണാന്ന് പറയണം. അതുകൊണ്ടല്ലേ ഞാൻ തന്ന സമ്മാനമൊക്കെ സ്വീകരിച്ചേ. ഇനി ഇതുപോലെയുള്ള സമ്മാനങ്ങളൊക്കെ തരും, സ്വീകരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇത് അനി വേണ്ട കേട്ടോ എന്ന് പറയണം. പിന്നെ വേണ്ടാന്നൊക്കെ നീ പറയും, എനിക്കറിയാം. നീ മിക്കവാറും ആ സാരി മടക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അത്തേൽ ഉമ്മ വെച്ചിട്ടുണ്ടായിരിക്കും. സത്യമായിട്ടുള്ള കാര്യമാ, നന്ദു അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അനി പറഞ്ഞു കഴിയുമ്പത്തേനും നന്ദുവിന് ആ പടൊരു ചമ്മല്. നന്ദു പറഞ്ഞു, പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട. നീ എന്റെ മുന്നേ അഭിനയിച്ചാലും സത്യാവസ്ഥ എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് അറിയാം. അതുകൊണ്ട് എന്നെ മുന്നേ നമ്പർ ഇറക്കണ്ട മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നന്ദുവിനോട് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇനി അധികം വൈകാതെ നമ്മൾ രണ്ടുപേരും ഒന്നിക്കും. നീ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നെ ഒന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദുവിനോട് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. നന്ദു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.